ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഇന്ന് ഷാനവാസിന്റെ അനീഷിന്റെയും വീട്ടിൽ നിന്ന് ഷാനവാസിന്റെ വൈഫും മക്കളും അനീഷിന്റെ അമ്മയും അനിയനും ബിഗ് ബോസ് ഹൗസിലെത്തുകയാണ്. അവർ കണ്ട ഉടനെ തന്നെ ഷാനവാസിന്റെ വൈഫും മക്കളുമാണ് ആദ്യം എത്തുന്നത്. പക്ഷെ ഷാനവാസിനും അനീഷിനും അവരുടെ ഫാമിലിയുടെ അടുത്തോട്ട് ചെല്ലാൻ പറ്റില്ല. അതിന് ബിഗ് ബോസ് 7-ന്റെ ഒരു പണി കൊടുത്തിരിക്കുവാണ്. ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ആ ടാസ്ക് പൂർത്തിയാകാതെ അവരുടെ ഫാമിലിയുടെ അടുത്ത് അവരെ കാണാനോ അടുത്ത് ചെല്ലാനോ പറ്റില്ല എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ടാസ്ക് ഒരു കുറേ ഫോട്ടോകൾ, കട്ടിങ് ഫോട്ടോകളാണ്. അത് കറക്റ്റായ രീതിയിൽ ഒരു ബോർഡിൽ ഒട്ടിക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ ഫാമിലിയെ കാണാൻ പറ്റുകയുള്ളൂ എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഷാനവാസിന്റെയും അനീഷിന്റെയും കുടുംബം ബിഗ് ബോസ് ഹൗസിൽ എത്തിയിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.